നമസ്കാരം. ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സ്നേഹത്തുമ്പികളോട്, എൻ്റെ പ്രേക്ഷകരോടുള്ള ഒരു അഭ്യർത്ഥനയാണ്. നമുക്കിനി ഹേമ കമ്മിറ്റിയെ പറ്റിയുള്ള ചർച്ചയല്ല വേണ്ടത്. ഈ നടന്മാരും സംവിധായകന്മാരും സർക്കാരുമായിട്ടുള്ള ഒരു കളി കുറച്ച് നാൾ കൂടി തുടരും. ഇപ്പോൾ കുറേ പേരുടെ പേരിൽ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തിട്ടുണ്ട്. ഇങ്ങനെ അകത്തായ ആളുകളൊക്കെ ഇപ്പോൾ എവിടെയാണ്, ജയിലിനകത്താണോ പുറത്താണോ, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. നമുക്ക് ചർച്ച ചെയ്യേണ്ട വിഷയം ഇതല്ല, പ്രധാനപ്പെട്ട വിഷയം ഇതല്ല. അത് അതിൻ്റെ വഴിക്കേ പോകുകയുള്ളൂ, നമ്മൾ ചർച്ച ചെയ്താലും ഇല്ലെങ്കിലും. ഇന്നെനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വയനാട് ദുരന്തഭൂമിയിൽ അകപ്പെട്ട് അതിജീവിച്ചു വന്നവർക്ക് അടിയന്തരമായി സർക്കാർ നൽകാമെന്ന് പറഞ്ഞ 10,000 രൂപ കിട്ടാത്ത ഒരുപാട് കുടുംബങ്ങൾ അവിടെയുണ്ട് എന്ന വളരെ വേദനിപ്പിക്കുന്ന, ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. സർക്കാർ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് എല്ലാവർക്കും അടിയന്തര ധനസഹായമായി 10,000 രൂപ കിട്ടിയെന്ന്. എത്രയോ പേരത് കിട്ടാതെ വിഷമിക്കുന്നു.
അടിയന്തരമായിട്ട് 10,000 കൊടുക്കുന്നു പറഞ്ഞാണ്. ഫോണിൽ പൈസ കയറ്റാനില്ല, കുട്ടികൾക്ക് പാൽ വാങ്ങണം, പിന്നെ വയസ്സായവർക്ക് ഗുളിക വാങ്ങണം.
നിസ്സഹായരായ മനുഷ്യർ, വെറും കൈയോടെ ജീവിക്കുന്ന മനുഷ്യരാണവർ. ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് ആ ഇട്ടിരുന്ന തുണിയും അവരുടെ ശരീരവും മാത്രമായി അതിജീവിച്ചവരാണ്. അവരുടെ കയ്യിൽ മക്കൾക്ക് പാല് വാങ്ങിക്കാൻ പണമില്ല, അവരുടെ മാതാപിതാക്കൾക്ക് മരുന്ന് വാങ്ങാൻ പണമില്ല, ഫോൺ റീചാർജ് ചെയ്യാനുള്ള പണമില്ല. ഇത് എണ്ണി എണ്ണി അവരുടെ ദുരിതം പറയുകയാണ്. ഇതൊന്നും കേൾക്കാൻ ഈ സർക്കാരിന് നേരമില്ലേ, കാതുകളില്ലേ? ഇവരവകാശപ്പെടുന്നുണ്ടല്ലോ ഇവരെല്ലാവർക്കും കൊടുത്തെന്ന്. അവിടുത്തെ പഞ്ചായത്ത് അധികൃതർ പറയുന്നത് അവരെയും കൂടി ഉൾപ്പെടുത്തി ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളുടെ ദുരന്തഭൂമിയിൽ അകപ്പെട്ട ആളുകളുടെ കണക്കെടുപ്പ് കൃത്യമായി നടത്തുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചു എന്ന് തന്നെയാണ് പഞ്ചായത്ത് അധികൃതർ അവിടെ അവകാശപ്പെടുന്നത്.
പിന്നെ മെമ്പർമാർ, ഞങ്ങളെ വാർഡിലെ മെമ്പർമാരൊക്കെ ഒന്ന് കൂട്ടിയിരുത്തി ഒരു ആലോചന നടത്തിയത് ചെയ്യുകയാണെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പൊ എന്താക്കി, ഇത് ഇവരെ കയ്യിൽ നിന്ന് പാളിയിട്ടുണ്ട്, ഉദ്യോഗസ്ഥന്മാരെ കയ്യിൽ നിന്ന് പാളിയിട്ടുണ്ട്.
ആഹാരവും വസ്ത്രവുമായിട്ട് ജനങ്ങൾ, സാധാരണക്കാർ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം അയച്ചു കൊടുത്തു. ഇഷ്ടം പോലെ അവർക്ക് ആഹാരവും വസ്ത്രങ്ങളുമുണ്ട്. അവർക്ക് പണമാണ് ആവശ്യം, അവർക്ക് പുനരധിവാസമാണ് ആവശ്യം. ഈ ഒരു 10,000 രൂപ പോലും ആദ്യഘട്ടത്തിലെ പ്രാഥമികമായി കൊടുക്കേണ്ട, അടിയന്തരമായി കൊടുക്കേണ്ട 10,000 രൂപ പോലും എല്ലാ കൈകളിലും എത്തിക്കാൻ അത്രയും ശേഷിയില്ലാത്ത ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത്.
ഒരുപാട് ആളുകളുണ്ട് ഇതേപോലെ. അപ്പോൾ അവർക്കൊക്കെ ഇതേപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള, ആരെ കയ്യിലും കാശില്ല, ഒക്കെ ഓരോ വെറും കൈയോടെ വന്നതല്ലേ, ഒന്നുമില്ല.
അതോ അതിന് അത്രയും കൊടുക്കാൻ തികയുന്നത്ര ഫണ്ട് ഇവിടെ കിട്ടിയില്ലെന്ന് പറയുമോ? ഞാൻ ഈ 2 ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ്. ഈ ഒരു വിഷയത്തിൽ ഇത് മുങ്ങിപ്പോകുകയാണ് ചെയ്യുന്നത്. ഒരു കാരണവശാലും എൻ്റെ പ്രിയ മാധ്യമ സുഹൃത്തുക്കളും എൻ്റെ ഈ പ്രേക്ഷകരും ഒന്നും അതിന് സമ്മതിക്കരുത്. വയനാട്ടിലുള്ള ആളുകൾക്ക് എന്ത് സംഭവിച്ചു എന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ തന്നെ മറ്റുള്ള വാർത്തകളുടെ കമൻറ്റ് ബോക്സ് ഒക്കെ പരിശോധിക്കുന്ന സമയത്ത് ഒരുപാട് പേര് അതറിയാൻ കാത്തിരിക്കുന്നുണ്ട്. വയനാട്ടിൽ എന്ത് സംഭവിച്ചു എന്ന് ഇപ്പോൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. കഴിഞ്ഞ ദിവസം അവർ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് നടത്തിയ പെരുമാറ്റം, അവരാ കേസിന്റെ പുറകെ പോകുന്നു, അതൊരു ചർച്ചാ വിഷയം. ഇതൊന്നുമല്ല ഇപ്പോൾ കേരളത്തിൽ പ്രധാനപ്പെട്ട വിഷയം. വയനാട്ടിലെ ദുരന്തത്തിൽ അകപ്പെട്ടവരുടെ ആ ദുരന്ത കാഴ്ചയൊക്കെ കുറച്ച് ദിവസം TV-യിൽ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കത് തീർന്നു കാണും. പക്ഷെ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മാനസികവും ശാരീരികവും സാമ്പത്തികവുമായി അവർ ദുരിതത്തിലാണ്. അത് കണ്ണു തുറന്ന് കാണണം എല്ലാവരും. അതായിരിക്കണം ചർച്ചാ വിഷയം. ഇവർക്ക് ജനങ്ങൾ പിരിവിട്ട് കൊടുത്ത മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ കലാ സാംസ്കാരിക രംഗത്തുള്ളവരെല്ലാം കൊടുത്ത ഫണ്ടുകൾ കൃത്യമായി അവരുടെ കയ്യിൽ എത്തിച്ചേരുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് നമ്മൾ ഓരോരുത്തരും അടങ്ങുന്ന സമൂഹത്തിന്റെയും കൂടി കടമയാണ്. മുകേഷ് രാജിവെക്കണോ, ഇവരുടെ പേരിൽ കേസെടുക്കണോ, ഇവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണോ, ഇവരുടെ രാഷ്ട്രീയ പാർട്ടികളുടെ കളിയൊക്കെ അവരുടെ വിഷയങ്ങളാണ്. ജനങ്ങളെ നേരിട്ട് ബാധിച്ച വിഷയമാണിത്. ജനങ്ങൾ ദുരിതക്കയത്തിൽ വീണുപോയി, അതും കൃത്യമായ മുന്നറിയിപ്പ് പോലും അവർക്ക് കൊടുക്കാതെ. ആ വിഷയമൊക്കെ നമ്മൾ ഒരുപാട് സംസാരിച്ചതാണ്, നിങ്ങളും ഒരുപാട് കേട്ടതാണ്, അതിലേക്ക് പോകുന്നില്ല. അനാസ്ഥയുടെ ഒരു ഭാഗം വലിയൊരു വശം അവിടെ വന്നിട്ടുണ്ട്. അതും പോരാഞ്ഞിട്ട് ഇവർക്ക് പുറത്തു നിന്നുള്ള ഫണ്ടുകളൊക്കെ ചെന്നു, ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ ഒഴുകിയെത്തി, ഇത്രയും കോടികൾ കിട്ടി. അതിൽ നിന്ന് ആദ്യഘട്ടത്തിൽ കൊടുക്കാൻ പോലും ഇല്ലാതെ ഇവരെന്താണ് കാണിക്കുന്നത്? ഇവർക്ക് നാണമില്ലേ, ഉളുപ്പില്ലേ? എന്തിനാണ് ഈ പാവങ്ങളെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്? അന്നെല്ലാവരും ആഹാരവും വസ്ത്രങ്ങളും ഒക്കെ ടൺ കണക്കിന് കയറ്റി അയച്ചപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുന്നു, സ്ഥലപരിമിതി മൂലം ഇവർക്ക് ഒരുപാട് വേസ്റ്റ് തുണികളൊക്കെ കൊടുത്തവരുണ്ട്, അവരവരെ കൊണ്ട് കഴിയുന്നത് പോലെ കൊടുത്തതാണ്. എന്തായാലും ഇനി ഞങ്ങൾക്ക് ഇതൊന്നും വേണ്ട, പണമാണ് ആവശ്യം, പണമാണ് ആവശ്യമെന്ന് പറയാൻ മീഡിയയുടെ മുന്നിൽ വന്നിരിക്കാൻ തയ്യാറായില്ലേ മുഖ്യമന്ത്രി? അതിനെ ചോദ്യം ചെയ്ത അല്ലെങ്കിൽ ദുരിതാശ്വാസ നിധിയെ സംശയത്തോടെ നോക്കിക്കണ്ട ഓരോരുത്തരുടെയും പേരിൽ കേസെടുത്തില്ലേ? എന്തുകൊണ്ട് ആ ഒരു ഊർജം അല്ലെങ്കിൽ അതിന് കാട്ടിയ ആ ഒരു ആർജവം എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ കാണിക്കുന്നില്ല? എല്ലാവർക്കും പണം കൊടുത്തു, കൃത്യമായ കണക്കുകൾ നിർത്തണം. എത്ര പേർക്ക് ഇനി പണം കിട്ടാനുണ്ട്? എന്തുകൊണ്ട് അത് അവരുടെ കയ്യിൽ എത്തിച്ചേരുന്നില്ല? എന്താണ് അതിന് തടസ്സം? ഇപ്പൊ റവന്യൂ അധികൃതർ ഓരോ ആളുകളുടെയും ഡേറ്റ കളക്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. എന്തിനാണ് പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് മെമ്പർമാർ, വാർഡ് മെമ്പർമാർ ഇവരൊക്കെ എന്തിനാണുള്ളത്? ആ പഞ്ചായത്തിനെ പറ്റി, ആ വീടുകളെ പറ്റി, ആ വീടുകളുടെ സാഹചര്യങ്ങളെ പറ്റി, അംഗങ്ങളെ പറ്റിയൊക്കെ ആഴത്തിൽ അറിയാവുന്നത് പഞ്ചായത്ത് അധികൃതർക്കാണ്. അപ്പൊ അവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണ്ടേ എന്തൊരു കമ്മിറ്റി രൂപീകരിച്ചാലും ഇതൊക്കെ ഏകോപിപ്പിക്കാനും? ഇതൊക്കെ പ്രാഥമികമായ ഒരു വ്യക്തിക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ? അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതൊന്നും സർക്കാരിനെ ഒരു വിമർശനമായിട്ടല്ല കാണേണ്ടത്. നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഓരോരുത്തരും അവരവരെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്ന പണം കൃത്യമായി ആ അർഹതപ്പെട്ടവരുടെ കയ്യിൽ ദയവ് ചെയ്ത് നിങ്ങൾ എത്തിക്കൂ. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ആദ്യം തന്നെ ഈ ദുരിതാശ്വാസ നിധിയെ പറ്റി രണ്ടഭിപ്രായം, പണം അയക്കുന്നതിനെ പറ്റിയൊക്കെ വന്നത്. നിങ്ങൾ അതാദ്യം മനസ്സിലാക്കൂ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമായി എനിക്ക് തോന്നിയത്, ഇന്നലെ ഒരു എക്സൈസ് സംഘം ഒരു വാറണ്ട് പ്രതിയെ പിടികൂടാൻ പോകുന്ന വഴിയിൽ കുറച്ച് യുവാക്കൾ അവരുടെ വീട്ടിലേക്ക് കയറുന്ന വഴിയിൽ ഒരു കയറ്റത്തിലാണ്, പത്തനംതിട്ടയിലാണ് സംഭവം, കയറ്റത്തിലുള്ള ആ ഒരു വഴി അരികിലിരുന്ന് മദ്യപിക്കുകയാണ് പരസ്യമായിട്ട്. അപ്പോൾ എക്സൈസ് സംഘം ഈ യുവാക്കളോട് ചോദ്യം ചെയ്യുകയാണ്, എന്തിനാണ് വഴിയരികിൽ പൊതു ഇടത്തിരുന്ന് മദ്യപിക്കുന്നതെന്ന്. അപ്പോൾ ഈ യുവാക്കൾ തിരിച്ചു പറയുന്ന ആദ്യത്തെ ഡയലോഗ് പോയി പിണറായി വിജയനോട് പറയാം.
പിണറായിയോട് പറ, പിണറായിയോട് പറ, പിണറായിയോട് പറ.
ഈ അവസ്ഥയിൽ എത്തിച്ചത് ആരാണ്?
അപ്പോൾ ഈ നാട്ടിൽ എന്തൊരു തോന്നിയാസം നടന്നാലും അതിനെ ചോദ്യം ചെയ്യാൻ പോലുമുള്ള ഒരവസ്ഥ ഇവിടെ നിലനിൽക്കുന്നില്ല എന്നതാണ്. കാരണം മദ്യം എന്ന് പറഞ്ഞാൽ മദ്യം വിൽക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ പറമ്പിലിരുന്ന് കുടിക്കാനുള്ള അവകാശമുണ്ടെന്നാണ് ആളുകൾ പറയുന്നത്. ആ വാർത്ത വന്ന ആ വാർത്തയുടെ കമന്റ് ബോക്സ് ഒന്ന് നോക്കണം. എല്ലാവരും ആ യുവാക്കളെ അനുകൂലിച്ചുകൊണ്ടാണ് നമ്മുടെ ജനങ്ങളൊക്കെ സംസാരിക്കുന്നത്. എത്ര അപകടകരമായൊരവസ്ഥയിലേക്കാണ് നാട് പോകുന്നത്. ഇതിന് കാരണക്കാരാരാണ്? എല്ലായിടത്തും തൊട്ട് തൊട്ട് ബാറുകൾക്കൊക്കെ ലൈസൻസ് കൊടുത്തു, ഇഷ്ടം പോലെ കുടിച്ച് ഖജനാവ് നിറയ്ക്കൂ എന്ന് പറഞ്ഞ് സർക്കാർ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇവിടുത്തെ നിയമത്തിനും ഇവിടുത്തെ ഭരണകർത്താക്കൾക്കുമൊക്കെ എത്രത്തോളം വിലയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ജനത കൊടുക്കുന്നത്, നമ്മുടെ യുവാക്കൾ കൊടുക്കുന്നത് എന്ന് ചിന്തിച്ച് നോക്കണം. നമുക്കത് കാണുമ്പോൾ കളിയാക്കാനോ അല്ലെങ്കിൽ ചിരിക്കാനോ ഒരു രസമൊക്കെ ആയിട്ട് തോന്നും. അതിനുള്ളിൽ വളർന്നു വരുന്നതൊരു വലിയ വിഷമാണ്, ഒരു വിഷവിത്താണ് വളർന്നു വരുന്നത്. അതങ്ങ് പന്തലിച്ചാൽ പിന്നെ കാര്യങ്ങളൊന്നും സർക്കാരിൻ്റെയോ നമ്മുടെ ആരുടെയും കയ്യിൽ നിൽക്കില്ല. ഈ വീഡിയോയിൽ കാണുന്ന യുവാക്കളിൽ ഒരാളുടെ അമ്മ പോലും, ആ സ്ത്രീ പോലും പറയുന്നുണ്ട്, വളരെ എക്സൈസ് ഉദ്യോഗസ്ഥരോടൊക്കെ വളരെ മോശമായെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു വിലയും കൊടുക്കാത്ത രീതിയിൽ നിങ്ങൾ പിള്ളേരെ ഇവിടുന്ന് കൊണ്ടുപോകത്തില്ല, ഞങ്ങൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ പറമ്പിലിരുന്നാണ് കുടിച്ചതെന്ന് പറഞ്ഞ് പണ്ടൊക്കെ നമ്മുടെ പോലീസുകാർക്കും അല്ലെങ്കിൽ നമ്മുടെ ഉന്നത ഉദ്യോഗസ്ഥർക്കുമൊക്കെ സാധാരണക്കാർ കൊടുത്തുകൊണ്ടിരുന്ന ഒരു ബഹുമാനമുണ്ടായിരുന്നു. അല്ലെങ്കിൽ പോലീസ് എന്ന് പറയുമ്പോൾ ചീട്ട് കളിക്കുന്നവരൊക്കെ ഇറങ്ങി ഓടിയ ഒരു കാലം, ഓടി മരിച്ചിട്ടുള്ള സംഭവങ്ങളുണ്ട്. അല്ലെങ്കിൽ മദ്യപിക്കാൻ ഒരു ബാറിൽ പോകണമെങ്കിൽ ഹെൽമെറ്റ് വെച്ച്, ബിവറേജസിൽ ഹെൽമെറ്റ് വെച്ച് നിൽക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് നാട് മാറി. നാടിനെ ഇത്രയും കീഴ്മേൽ മറിച്ചത് പിണറായി വിജയൻ സർക്കാരാണെന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഈ കമന്റ് ബോക്സിൽ വന്ന മറ്റൊരു കമന്റ്, ഞങ്ങളൊക്കെ കുടിച്ചിട്ട് ആണ് നിങ്ങൾ ശമ്പളം വാങ്ങിച്ച് ജീവിക്കുന്നതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥരോട് പറയുകയാണ്. എക്സൈസ് വകുപ്പ് എന്താണെന്നോ ആ വകുപ്പിന്റെ ധർമ്മം എന്താണെന്നോ ഒന്നും സാധാരണക്കാർക്കറിയില്ല. അവർ നോക്കുമ്പോൾ സർക്കാരാണ് നമുക്ക് മദ്യം തരുന്നത്, ആ മദ്യം നമ്മുടെ വീടിന്റെ പറമ്പിലിരുന്ന് പരസ്യമായിട്ട് കുടിക്കുന്നതിൽ എന്താ തെറ്റെന്നാണ് സാധാരണക്കാർ ചോദിക്കുന്നത്. അവർക്കിതിന്റെ നിയമവശങ്ങളെ പറ്റിയോ കാര്യങ്ങളെ പറ്റിയോ ഒന്നും അറിയുകയുണ്ടാവില്ല. അപ്പോൾ അതിന് ഒരു പ്രാപ്തമാക്കിയത്, ആ ചോദ്യം ചോദിക്കുന്ന അവസ്ഥയിലേക്ക് അവരെ എത്തിച്ചത് ഈ സർക്കാരാണ്. അതുപോലെ തന്നെയല്ലേ കഴിഞ്ഞ ദിവസം ഒരു പച്ചക്കറി കടക്കാരൻ, അയാളുടെ ഉപജീവന മാർഗമാണ് പച്ചക്കറി വിൽപ്പന, അയാളുടെ കടയിൽ ചെന്ന്, അതും ലഹരി ഉപയോഗിക്കാതെ ഒരാൾക്കും അങ്ങനെ ഒരാളെ കൊല്ലാൻ പറ്റുമോ? ക്യാരറ്റ് വാരി വാരി കഴിക്കുന്നു, ക്യാരറ്റിന്റെ പണം ചോദിക്കുന്നു, ഉടനെ കടയുടമയെ ആക്രമിച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ സംസാരമൊന്നുമല്ല ഇവിടെ നടക്കുന്നത്, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനങ്ങ് കൊന്നുകളയുക എന്നുള്ളതാണ്. അവർക്കും അറിയാം, നാളെ ഈ കയറിയ ആളുകളൊക്കെ ജയിലിലായിരുന്നെങ്കിൽ ഇപ്പൊ ജയിലിൽ നിറഞ്ഞത് തികയാതെ വന്നേനല്ലോ. അപ്പൊ കയറുന്ന ആളുകളൊക്കെ ഇറങ്ങുന്നുണ്ട്, ഇതുവരെ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇവിടുത്തെ നിയമവും ഇവിടുത്തെ വ്യവസ്ഥകളും ഒക്കെ ദുർബലമാണെന്ന് മനസ്സിലാക്കിയാണ് ഓരോ ഓരോ കുറ്റങ്ങൾ ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ വളരെ ഗുരുതരമായിട്ട് സർക്കാർ കാണണം, ബന്ധപ്പെട്ട അധികൃതർ കാണണം. സാധാരണക്കാരിങ്ങനെ ഇവിടെ ഇരുന്ന് അവിടെ ഇവിടെ ഇരുന്ന് കടവാതിൽക്കലോ അല്ലെങ്കിൽ ജംഗ്ഷനുകളിലോ ഇരുന്ന് കൂടിയിരുന്ന് സംസാരിച്ചാലൊന്നും ഇതിനൊന്നും ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അല്ലെങ്കിൽ കുറച്ച് പേര് അവരവരുടെ ചാനലുകളിലൂടെ പറഞ്ഞാലും മാറ്റമുണ്ടാകാൻ പോകുന്നില്ല. ബന്ധപ്പെട്ട അധികൃതർ വേണ്ട രീതിയിൽ ശക്തമായ നിലപാടുകൾ എടുക്കുക.
ജനജീവിതവും ഇവിടുത്തെ സംസ്കാരവും അധപ്പതനത്തിൽ നിന്ന് അധപ്പതനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടോ ഇവർക്ക് ജാമ്യം കൊടുക്കാതിരിക്കുന്നതോ ഇവരെ അറസ്റ്റ് ചെയ്യുന്നതോ ആ കാര്യങ്ങൾ, ആ വിഷയത്തിന് പിറകെ നിങ്ങൾ പോകാതിരിക്കുക. വഴി തിരിച്ചുവിടാൻ പലരും ശ്രമിക്കും നമ്മുടെ ചിന്തകളെ. സമൂഹത്തിൽ വളരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ഇതിന് സമാന്തരമായി നടന്നു വരുന്നുണ്ട്, അത് മറച്ചു വെക്കപ്പെടുന്നുണ്ട്. വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് അവർക്ക് കിട്ടാനുള്ളത് പലരും കൊടുത്ത പണമാണ്, ഇവരാരും അധ്വാനിച്ച പണമല്ല. അത് അവരുടെ കയ്യിൽ എത്തിച്ചേരണം. അതിനുവേണ്ടി നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്നിടത്തെല്ലാം സംസാരിക്കണം. എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് ചെയ്തിരിക്കണം. അധികൃതരുടെ അടുത്തെത്തിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അത് എത്തിക്കണം. അതുപോലെ തന്നെ മദ്യത്തിന്റെ ഉപയോഗം, ലഹരിയുടെ ഉപയോഗമൊക്കെ പരസ്യമായിട്ട് നടത്തുന്നു. അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുമ്പോൾ അവരെ തിരിച്ചു തല്ലാൻ തക്ക വിധത്തിൽ ആളുകൾ അധപ്പതിച്ചിരിക്കുന്നു. ഇതൊക്കെ വളരെ ഗുരുതരമായിട്ട് വളരെ ഗൗരവത്തോടു കൂടി സമൂഹം ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. അനാവശ്യമായിട്ടുള്ള വിഷയങ്ങളുടെ പുറകെ പോകുന്നത് നിർത്തി ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക.